അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാർത്ഥികൾക്ക് ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ചു നൽകി ഫോട്ടോഗ്രാഫർമാർ. കായനാട് ഇമ്മാനുവൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ I D card വിതരണം ചെയ്തത്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് I D card നിർമ്മിച്ചു വിതരണം ചെയ്തു. കായനാട് ഇമ്മാനുവൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് സൗജന്യമായി I D card നിർമ്മിച്ചു നൽകി ഫോട്ടോഗ്രാഫർമാർ മാതൃകയായത്. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ A K P A Vellurkunnam unit president Reji K J വിതരണോദ്ഘാടനം നിർവഹിച്ചു. School head mistress Merina A C അധ്യക്ഷത വഹിച്ചു. എ കെ പി എ ജില്ലാ പ്രസിഡന്റ് നജീബ് കളർട്ടോൺ, ഭാരവാഹികളായ ശ്രീതു മോഹൻ, സന്തോഷ് പരമേശ്വരൻ, സ്റ്റാഫ് സെക്രട്ടറി സ്മിത കുര്യാക്കോസ് എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളെല്ലാവരും ഇത് അറിയിക്കുക. ആഹ് ഇങ്ങനെയൊരു സംഘടന ഉണ്ടെന്നും ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു ആഹ് ഇതുണ്ടെന്ന് എല്ലാവരെയും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. നല്ല രീതിയിൽ പഠിക്കുക, നന്നായിട്ട് വളരുക. നിങ്ങൾ കുറച്ച് പേരാണെങ്കിലും നാളെ സമൂഹത്തിൽ നല്ല രീതിയിൽ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമർജിത് കോബി, ഷിയാസ് ചാച്ചു, കെ എസ് സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.